കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യമാസത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഷ്കളാത്മാവായി തെളിഞ്ഞുൾക്കമലാനന്ദനായി നിൽക്കുന്ന നിനക്കുണ്ടോ ജനനമെന്നല്ലല്ലേ ചിത്തസന്ദേഹമതു നിന്നുടെ മഹാമായാവൃത്തികളത്രേ വികൽപ്പഭ്രമം നിനക്കില്ല. നിശ്ചയമെന്നാകിലും തദ്രജോ ഗുണവശാൽ വിശ്വസൃഗ്ഭാവം പൂണ്ടു സൃഷ്ടിച്ചിടുന്നു ലോകം. കദ്രൂനന്ദനകുലഭൂഷണാകാരം പൂണ്ടു രുദ്രനായി തമോ ഗുണം കൊണ്ട് സംഹരിപ്പാനും സത്വമാശ്രയിച്ചവനായ മാധവസ്വഭൂരിത്തമാത്മന ഛായാമായയാ നിരന്തരം. മത്സ്യകച്ചപഗിരീന്ദ്രോത്തമ നരഹരിവത്സ നാരദ വ്യാസ കപില ദത്താത്രേയ യജ്ഞ ഭാർഗവ പൃഥോ മോഹിനി ഹരിഹയ സുഞ്ജരാഘവസനകാദികൾ പല പല ദുഷ്ടനിഗ്രഹകരണാവതാരങ്ങൾ.
ചെയ്തോരിഷ്ടഭക്താഭിമതദത്ത ദൈവമേ ഹരേ. ചിത്തകാരുണ്യം കലർന്നിന്നു നീ വസുദേവപുത്രനായി അവതരിച്ചുള്ള ദുർജനങ്ങളെ നിഗ്രഹിച്ചവനിതൻ ഭാരസങ്കടം തീർത്തു വിഗ്രമിനിയെ സുഖിപ്പിച്ചു സജ്ജനങ്ങൾക്കു മുക്തി സാധന ചരിത്രങ്ങളും മായാനുസുവ്യക്തമായുപകരിച്ചേ കലിയുഗത്തിങ്കൽ മർത്യന്മാർക്കനുഗ്രഹം ചെയ്തു ഞങ്ങളെയെല്ലാം നിത്യവും ധർമ്മത്തോടെ രക്ഷിച്ചു കൊള്ളണമേ. വിശ്വപാലന പ്രഭോ സന്തതം നമസ്തുഭ്യമച്യുതാനന്ദാത്മനേ ഭഗവൻ ജയ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചിടിനോരമരകൾ സൂത്രാമാബ്ജോത്ഭവ ശങ്കരാദികളോടും ഒത്തു നാഥനെ യതു സത്തമനെന്നിങ്ങനെ സത്വരം അവർകളും അഭിധാനം ചെയ്തതാ. നിത്യമീ ജഗത്തെല്ലാം ഉൾത്താരിലടക്കിയിടുമുത്തമ പുരുഷനെ തന്നെ ഗർഭാശയേ ചേർത്തുടൻ ജനിപ്പിപ്പാനാരംഭിച്ചിരിക്കുന്ന കാർത്തഴക്കുഴലാളാം ദേവഗതനൂജയെ ചേർത്തെഴും ഭക്ത്യാ വിളിച്ചിടിനാരമേ. നീ താനോർത്തുകൊള്ളേണമൊരു കാര്യമിക്കാലം നാദേ. നിന്നുടെ ജഡരത്തിൽ നിന്നുടൻ ജഗന്നാഥൻ വന്നവതരിച്ചിടുമിന്നവൻ തന്നെ കൊൽവനെന്നുള്ളതകതാരിലുറച്ചു വസിക്കുന്ന മനവൻ ഭോജാധിപൻ തന്നെ രക്ഷിച്ചുകൊള്ളുവാൻ നിന്നെയും നിന്നിൽ നിന്ന നന്ദനനിവനെയും തന്നെ കയ്യാൽ കൊല ചെയ്വതിന്നിരിക്കുന്നു. ദുർനയാചാരനരുതാതതില്ലീതും വധിച്ചെന്നിയേ പുനരിവൻ താനടങ്ങുകയില്ല. നിങ്ങളെ കുറിച്ചവൻ ചെയ്തിടും ഉപദ്രവമിങ്ങിനിയൊന്നും ഫലിച്ചിടായെന്നനുഗ്രഹം തങ്ങളാലാകം വണ്ണം ചെയ്തതയഥാരുചി തിങ്ങിന ഭക്ത്യാ നമസ്കരിച്ചാരെല്ലാവരും. ചിങ്ങമാസത്തിലതിതാഷ്ടമി ചിങ്ങമാസത്തിലസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നെഴും നിശാകാലേ പന്നഗശായി പരമ്പുരുഷൻ വസുദേവർ തന്നെ തനയനായിങ്ങവതാരം ചെയ്യുവാൻ മന്ദമെന്നിയേ തുടങ്ങുന്നളവുടനിന ചന്ദ്രാദി ഗ്രഹങ്ങളെല്ലാവരും വീണ്ടും വണ്ണം നിന്നിതങ്ങവതാരകാര്യസിദ്ധ്യർത്ഥായ തൽസന്നിലയങ്ങൾ തോറും അന്നെഴും വൃഷുദയേ. മംഗലമുഹൂർത്തകി വിജയകാലേ ജഗന്മംഗലപ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ചതിശയദീപ്ത്യാ നക്ഷത്രാദികൾ തെളിഞ്ഞുജ്വലിച്ചുരുതരം വിദ്രുതം പുരഗ്രാമരാജ്യകാനന നഗനദ്യാദികളാൽ അലംകൃതയാം ദരിദ്രിയും. ദുർഭര ദുർഭരപരകരണോദയാഗ്രഹഭ്രമനിർഭര ബുദ്ധ്യാ തെളിഞ്ഞെത്രയും വിളങ്ങിനാൾ. പുഷ്കരാലയങ്ങളും തൽക്ഷണം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളുമെല്ലാമൊക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്തൊത്തു കായ്കനികളാൽ അക്ഷീണഭയാ തെളിഞ്ഞത്രയും പ്രകാശിച്ചു.
പക്ഷികൾ മൃഗങ്ങളും ജാത്യാദി വൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചുമേ വീടിനാർ. ഷൽപദാദികൾ മകരന്ദപാനവും ചെയ്തു വിസ്ഫുരിതാനന്ദഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്നു വാദബോധങ്ങളെല്ലാം വ്യാപിച്ചതതു നേരം. മേദിനീ സുരവരന്മാരുടെ കുണ്ഠങ്ങളിൽ വീതിഹോത്രനും വലം ചുഴന്നു വിളങ്ങിനാൻ. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞാദിവ്യാധികളൊഴിഞ്ഞത്യാനന്ദന്മാരായാരെല്ലാം മോദമെന്നിയേ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു മാഴ്കിടിനാരതു നേരം. ദേവദുന്ദിബികളുമാകാശമാർഗത്തിങ്കലാവോളമാഘോഷിച്ചു തുടങ്ങി താനേ തന്നെ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാരുന്നത ഭക്ത്യാ കൂപ്പിസ്തുതിച്ചു സിദ്ധന്മാരും സമോദം കലർന്നെഴും അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാരും. നർത്തഗീതങ്ങളൊത്തു നൃത്തഗീതങ്ങളൊത്തു താളസമ്മേളം ചേർത്തു സത്വരമുത്തംഗ സംഗീതത്തോടെ തേടിനാർ. കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കൂരി സുപ്രമോദീന പൊഴിച്ചിടിനാർ ദേവന്മാരും. ചിൽസ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽസ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ. ഭക്തന്മാർ ഭക്തപ്രിയന്തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസക്തന്മാരായാരേറ്റം ചെറ്റുചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിന തിമിരവും മുറ്റിനൂരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളൂരു ഭടന്മാരും.
അറ്റമേ മരണതുല്യസപിതന്മാരായ തത്സമയത്തിങ്കലമ്മാറുടൻ നിശീതിനെ മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കനെ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്നവതാരം ചെയ്താൻ. ചെറ്റു ചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിനതിമിരവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും അറ്റമേ മരണതുല്യസപിതന്മാരായാർ. തൽസമയത്തിങ്കലമ്മാറുടൻ നിഷേധിനി മധ്യത്തിൽ പുരന്തരാം ശങ്കന ശശാങ്കനെ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്നവതാരം ചെയ്ത. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം.